സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലർട്ട്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് പി ശ്രീനന്ദ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രീനന്ദ, പുതുക്കിയ മഴ മുന്നറിയിപ്പ് വന്നോ?
അനു, മുന്നേ ഉള്ളതിനേക്കാളും മഴ മുന്നറിയിപ്പ് കർശനമായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ ജില്ലകളിലും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. അതുപോലെ തന്നെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ശക്തമായ മഴയും ഇടിയോടുകൂടിയ കാറ്റോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂൺ പതിനഞ്ച് വരെ സംസ്ഥാനത്തുടനീളം മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശക്തമായ കാറ്റും പടിഞ്ഞാറൻ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് ഇത്രയും ശക്തമായ മഴയ്ക്കും ഉള്ള സാധ്യതകൾ ഉള്ളതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂൺ പതിനഞ്ച് വരെ കർണാടക, ലക്ഷദ്വീപ്, കേരള തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിള വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. എന്തായാലും ഈ ചക്രവാത ചുഴി ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉൾക്കടലിൽ അതിശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ കടലോരങ്ങളിൽ ശക്തമായ തിരമാലകൾക്കുമുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കുന്നു.
ശരി ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.